Hello friends, welcome back to my channel. എൻ്റെ പേര് ലിനിയ. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ യു കെയിൽ വന്നിട്ട് കുറച്ച് നാളായി. നിങ്ങൾക്കൊരു വീടൊക്കെ വാങ്ങിക്കാനായിട്ട് പ്ലാൻ ഉണ്ട്. അപ്പോൾ അതിൻ്റെ പ്രോസസ്സുകൾ എന്താണ്, എന്തൊക്കെ സ്റ്റെപ്പിൽ കൂടെ നമ്മൾ കടന്നു പോകണം, നമ്മൾ മീറ്റ് ചെയ്യേണ്ട റിക്വയർമെൻറ്റ്സ് എന്തൊക്കെയാണ്, സിംഗിളായിട്ടുള്ള ഒരാൾക്ക് വീട് വാങ്ങിക്കാൻ പറ്റുമോ, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ട് ഒരു വീഡിയോ ചെയ്യാമെന്നാണ് വിചാരിച്ചേക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് എഗെയിൻ സ്വാഗതം. അപ്പോൾ ഇങ്ങനെയുള്ള രാജ്യങ്ങളിലൊക്കെ ജീവിക്കുമ്പോൾ നമുക്കിപ്പോൾ മുൻപോട്ട് പോകുമ്പോൾ ഒരു വീടൊക്കെ വാങ്ങിക്കാനായിട്ട് പ്ലാനൊക്കെ ഉണ്ടാവുന്ന ഉണ്ടെങ്കിൽ നമ്മൾ ഒരു കീപ്പ് ആൻ I അല്ലെങ്കിൽ നമ്മൾ വാച്ച് ചെയ്തുകൊണ്ടിരിക്കേണ്ട ഒരു കാര്യമാണ് നമ്മുടെ ക്രെഡിറ്റ് സ്കോർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ എൻ്റെ സ്റ്റാർട്ടിങ്ങിൽ മിസ് ചെയ്തൊരു കാര്യവും പിന്നെ അതൊന്ന് കുറച്ചൊന്ന് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ഒരുപാട് സ്ട്രഗിൾ ചെയ്തൊരു കാര്യമായിരുന്നു എൻ്റെ ക്രെഡിറ്റ് സ്കോർ എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മൾ വന്ന സമയത്ത് ഇതിനെക്കുറിച്ച് വലിയ അറിവൊന്നുമില്ല. അപ്പോൾ ക്രെഡിറ്റ് സ്കോർ എന്ന് പറഞ്ഞാൽ എന്താ അറിയില്ല, എങ്ങനെയാണ് നോക്കണ്ടേന്ന് അറിയില്ല, അങ്ങനെ പല കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പം നമ്മൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുമ്പോട്ട് ഇങ്ങനെ പ്ലാനുകളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ വീട് വാങ്ങിക്കാനായിട്ട് പ്ലാൻ ഉണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് ചെക്ക് ചെയ്തിരിക്കേണ്ട ഒരു കാര്യമാണ് നമ്മുടെ ക്രെഡിറ്റ് സ്കോർ. അതിപ്പം പല ആപ്പുകളുണ്ട് ക്രെഡിറ്റ് സ്കോർ നോക്കാനായിട്ട്. എക്സ്പീരിയൻ, ഞാൻ എക്സ്പീരിയനിലായിരുന്നു പേഴ്സണലി എൻ്റെ ക്രെഡിറ്റ് സ്കോർ നോക്കിയത്. പക്ഷേ ഒരു ആപ്പിൽ മാത്രമായിട്ട് നമ്മൾ നോക്കരുത്, പലയിടത്തും എടുത്ത് നോക്കിയിട്ട് കമ്പയർ ചെയ്യണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം എക്സ്പീരിയനിൽ കാണിച്ച് എൻ്റെ ക്രെഡിറ്റ് സ്കോർ അല്ലായിരുന്നു. ഇപ്പം എനിക്ക് ഞാൻ ലോയിഡ്സിൻ്റെ ഒരു ബാങ്ക് അക്കൗണ്ട് ഉണ്ട്. അപ്പോൾ ബാങ്ക് അക്കൗണ്ടിൻ്റെ ആപ്പിൽ തന്നെ എൻ്റെ ക്രെഡിറ്റ് സ്കോർ എൻ്റെ ക്രെഡിറ്റ് സ്കോർ കാണിക്കും. അപ്പോൾ അങ്ങനെ പല സ്ഥലങ്ങളിലായിട്ട് നമ്മൾ കമ്പയർ ചെയ്യണം. അപ്പം ഞാൻ കുറച്ച് ക്രെഡിറ്റ് സ്കോർ നോക്കാനായിട്ടുള്ള ആപ്പുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ മുന്നേ പറഞ്ഞ ഞാൻ യൂസ് ചെയ്തത് എക്സ്പീരിയൻ ആയിരുന്നു.
അപ്പോൾ കുറച്ച്.
അതുപോലെ തന്നെ clear score, trans union, credit karma, അങ്ങനെ കുറച്ച് ആപ്പുകളുണ്ട്, ഫ്രീ ആയിട്ടുള്ള ആപ്പുകളുണ്ട്. ചിലതിനകത്ത് നമുക്ക് അപ്ഗ്രേഡ് ചെയ്താൽ മാത്രമേ എങ്ങനെ നമ്മുടെ ക്രെഡിറ്റ് സ്കോർ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുമെന്ന് കാണിക്കുള്ളൂ. അങ്ങനെ കുറച്ച് ആപ്പുകൾ നിങ്ങൾക്ക് നമ്മുടെ ആരെങ്കിലും ഇവിടെ പരിചയമുള്ളവരോടോ അല്ലെങ്കിൽ കൊളീഗ്സിനോടോ ആരോടെങ്കിലുമൊക്കെ ചോദിച്ചിട്ട് അവരെന്താ ചെയ്തതെന്നോ അങ്ങനെയൊക്കെ നമുക്ക് വേണമെങ്കിൽ ചോദിക്കാം. ഞാനങ്ങനെ കുറച്ച് റെഫറൻസ് ഒക്കെ എടുത്തായിരുന്നു ഫ്രണ്ട്സിൻ്റെ ഒക്കെ അടുത്ത് എങ്ങനെയാണ് ക്രെഡിറ്റ് സ്കോർ ചെക്ക് ചെയ്തതെന്നൊക്കെ. അപ്പോൾ ഇങ്ങനെയുള്ള ആപ്പുകൾ വഴി നമുക്ക് നമ്മുടെ ക്രെഡിറ്റ് സ്കോറിനെ ട്രേസ് ചെയ്തുകൊണ്ടിരിക്കാം, എങ്ങനെയാണ് ക്രെഡിറ്റ് സ്കോറിൻ്റെ കിടപ്പ്, അത് മുമ്പോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ക്രെഡിറ്റ് സ്കോർ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ഇവർ മെയിനായിട്ട് പറയുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ക്രെഡിറ്റ് കാർഡ് ഉണ്ടാകുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മസ്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. ക്രെഡിറ്റ് കാർഡ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ തന്നെ അത് ഫുൾ അതിനകത്തുള്ള ഫുൾ എമൗണ്ട് നമ്മൾ യൂസ് ചെയ്യാതെ ഒരു തേർട്ടി പെർസെൻറ്റേജ് വരെയൊക്കെ എമൗണ്ട് യൂസ് ചെയ്തിട്ട് അത് പ്രോപ്പറായിട്ട് റീപേ ചെയ്യുന്നുണ്ടെന്നുള്ളതിനൊരു ഒരു സോഴ്സ് അവർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ, ക്രെഡിറ്റ് ഏജൻസീസിന് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ക്രെഡിറ്റ് സ്കോർ നാച്ചുറലി ഇമ്പ്രൂവ് ചെയ്യും. അതുപോലെ തന്നെ ബിൽസൊക്കെ പേ ചെയ്യുന്നവരത് ഡയറക്റ്റ് ക്രെഡിറ്റായിട്ട് പേ ചെയ്യുന്നവർ അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് നോർമലായിട്ട് ക്രെഡിറ്റ് സ്കോർ ഇമ്പ്രൂവ് ചെയ്യും. പിന്നെ ക്രെഡിറ്റ് സ്കോർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മോർട്ട്ഗേജ്, നാട്ടിലെ ലോൺ എന്ന് പറയുന്നത് ഇവിടെ മോർട്ട്ഗേജ് മോർട്ട്ഗേജ് നമുക്ക് കിട്ടുന്നത് നമ്മുടെ ക്രെഡിറ്റ് സ്കോറിനെ ബേസ് ചെയ്തിട്ടാണ്. അപ്പോൾ ക്രെഡിറ്റ് സ്കോർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് ഓഫ് ഓൾ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ ഈക്വലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് നമ്മളിപ്പോൾ ഒരു വീട് വാങ്ങിക്കാനായിട്ട് നമ്മുടെ മൈൻഡിൽ പ്ലാൻ ഇടുന്നത്. അപ്പോൾ ആ വീടിന് കൊടുക്കാനായിട്ടുള്ള ടോക്കൺ മണി നമ്മുടെ കയ്യിലുണ്ടോ എന്നുള്ളത്. അപ്പോൾ ടോക്കൺ മണിയെക്കുറിച്ച് പറയുമ്പം ഓരോ ടൈപ്പ് വീടുകൾക്ക് ഓരോ റേറ്റ് ആയിരിക്കും. അപ്പം നമ്മൾ ഇപ്പോൾ പല ടൈപ്പ് വീടുകൾ ഇവിടെ ഉണ്ട്. ടെറസ്ഡ് ഉണ്ട്, semi detached, detached, link detached, അതുപോലെ തന്നെ ബംഗ്ലോസ് ഉണ്ട്, മാൻഷൻസ് ഉണ്ട്, ഫാം ഹൗസുകളുണ്ട്, കോട്ടേജസ് ഉണ്ട്, അങ്ങനെ പല ടൈപ്പ് ഓഫ് വീടുകളുണ്ട് ഇവിടെ. കാറ്റഗറീസ് ഉണ്ട് വീടുകൾക്ക്. അപ്പം ഫ്ലാറ്റ്സ് ഉണ്ട്, അങ്ങനെ പല കാറ്റഗറീസ് ഉണ്ട്. അപ്പം നമ്മൾ ഇതിൽ ഏത് കാറ്റഗറി വീടാണ് നമ്മൾ ഓപ്റ്റ് ചെയ്യാൻ പോകുന്നതെന്ന് നമ്മൾ ആദ്യമേ തന്നെ ഡിസൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ വീടിന് വേണ്ടി നോക്കുമ്പോൾ നിങ്ങൾക്ക് ടെറസ്ഡ് ആണോ അതോ സെമി ഡിറ്റാച്ച്ഡ് ആണോ അതോ ഫുള്ളി ഡിറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു വീട് വേണോ അതോ നിങ്ങൾ ഫ്ലാറ്റ്സ് ആണോ നോക്കാൻ പോകുന്നത്, ഇങ്ങനെ പല കാര്യങ്ങളും നമ്മൾ മൈൻഡിലൊന്ന് പ്രിപ്പയർ ചെയ്തിട്ടായിരിക്കുമല്ലോ നമ്മൾ വീട് നോക്കാനായിട്ട് പോകുന്നത്. അപ്പം ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ടോക്കൺ മണി, ഇപ്പം ഇത് ഓരോ ടൈപ്പ് ഓഫ് വീടിന് കൊടുക്കുന്ന ടോക്കൺ മണിയും ഡിഫറൻസ് ആയിരിക്കും. കാരണം ഈ ഓരോ ടൈപ്പ് ഓഫ് വീടിൻ്റെ റേറ്റ് ഡിഫറെൻ്റ് ആണ്. ഇപ്പോൾ ടെറസ്ഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കമ്പാരിറ്റീവ്ലി ചീപ്പറായിട്ടുള്ള ടൈപ്പ് ഓഫ് വീടാണ്. സെമി ഡിറ്റാച്ച്ഡ് എന്ന് പറഞ്ഞാൽ ഡിറ്റാച്ച്ഡിനേക്കാളും ചീപ്പറാണ്. ബംഗ്ലോസ് എന്ന് പറയുമ്പം ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ബംഗ്ലോസ് പക്ഷേ മോസ്റ്റ്ലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബംഗ്ലോസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ പോലെ ബംഗ്ലാവുകളല്ല, ചെറിയ ചെറിയ ഒറ്റ നിലയുടെ വീടുകൾക്കാണ് ബംഗ്ലോസ് എന്ന് പറയുന്നത്. അത് മോസ്റ്റ്ലി ഇപ്പോൾ ഒരു സിക്സ്റ്റി പ്ലസ് ഏജ് ഉള്ളവർക്കാണ് പ്രിഫർ ചെയ്യുന്നത് ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. കാരണം അവർക്ക് സ്റ്റെപ്പ് കയറാനൊക്കെ ബുദ്ധിമുട്ട് വരുമ്പം ബംഗ്ലോസിലാണ് ഒരു അറുപത് വയസ്സിന് മേളിലേക്കുള്ളവർ അല്ലെങ്കിൽ നടക്കാൻ സ്റ്റെപ്പ് കയറാനൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ബംഗ്ലോസ് സാധാരണ പ്രയോറിറ്റൈസ് ചെയ്യാറ്. അപ്പം അങ്ങനെ ബംഗ്ലോസ്, കോട്ടേജസ്, ഫാം ഹൗസസ് എന്ന് പറയുമ്പോൾ ഒരു വീട് അതിന് ചുറ്റും കുറേ ഫാം ലാൻഡായിട്ട് അങ്ങനെയൊക്കെ ആയിരിക്കും. അതൊക്കെ ഇനി ഒന്ന് കുറേ കൂടെയൊക്കെ ഇൻഹെറിറ്റഡ് പ്രോപ്പർട്ടീസ്, ഒരാളിൽ നിന്ന് പാരൻസിൽ നിന്ന് മക്കൾക്ക് അങ്ങനെയൊക്കെ കിട്ടുന്ന പ്രോപ്പർട്ടീസ് ആണെന്ന് തോന്നുന്നു. ഇങ്ങനെ അധികം എനിക്ക് പേഴ്സണലി എനിക്ക് അറിയില്ല ആരും ഇവിടെ ഫാം ലാൻഡ് ഒന്നും വാങ്ങിച്ചവരെ എനിക്ക് പേഴ്സണലി അറിയില്ല. പക്ഷെ അങ്ങനെ ഓരോ കാറ്റഗറീസ് ഉണ്ട്. അപ്പം ഈ ഓരോ കാറ്റഗറീസ് വീടിനും റേറ്റ് ഡിഫറെൻ്റ് ആയിരിക്കും, നമ്മൾ കൊടുക്കുന്ന എമൗണ്ട് ഡിഫറെൻ്റ് ആയിരിക്കും. എമൗണ്ടിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മുടെ ടോക്കൺ മണി. അപ്പോൾ ഏത് ടൈപ്പാണ് വീടാണ് നിങ്ങൾ വാങ്ങിക്കാനായിട്ട് പോകുന്നതെന്ന് മുമ്പ് നിങ്ങൾക്കൊരു കാഴ്ചപ്പാടുണ്ടാവണം. അതുപോലെ തന്നെ ഈ വീടിന് കൊടുക്കാനായിട്ടുള്ള ടോക്കൺ മണി നമ്മുടെ കയ്യിലുണ്ടെന്നുള്ളൊരു ഉറപ്പ് വേണം. ടോക്കൺ മണിയുടെ കാര്യം പറയുമ്പോൾ ഇവിടുത്തെ ന്യൂ ബിൽഡ് ഹൗസുകൾക്ക് ഒരു പ്രത്യേകത ഉണ്ട്. അതെല്ലാ ന്യൂ ബിൽഡിനും ഇല്ല. അപ്പം ഞാൻ വീട് വാങ്ങിക്കാൻ പോകുന്നതിന് മുമ്പ് പല സ്ഥലത്തും നമ്മൾ പോയി നോക്കിയായിരുന്നു. അപ്പോൾ ചിലർക്ക് കീ വർക്കർ സ്കീം എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്കീമുണ്ട്. അപ്പം ഈ പബ്ലിക് സെക്ടറുകളിൽ വർക്ക് ചെയ്യുന്നവർ, നേഴ്സസ്, പോലീസ്, ആംബുലൻസ്, അങ്ങനത്തെ സെക്ടറുകൾ, ടീച്ചേഴ്സ്, അങ്ങനെ നമ്മളൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി കീ വർക്കർ സ്കീമിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ളവർ. അപ്പോൾ ഇങ്ങനെ കീ വർക്കർ സ്കീമിൽ നമ്മളൊക്കെ ഇൻക്ലൂഡഡ് ആണ്, നമ്മൾ എൻ എച്ച് എസിൻ്റെ പാർട്ടായിട്ടുള്ള എല്ലാവരും ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ കീ വർക്കർ സ്കീമിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ളവർക്ക് ചില ന്യൂ ബിൽഡ് ഏജൻസികൾ ഫൈവ് പെർസെൻറ്റേജ് ഡെപ്പോസിറ്റ് അവർ തന്നെ ഇടും. അപ്പം നമ്മുടെ കയ്യിൽ ഫൈവ് പെർസെൻറ്റേജ് ടോക്കൺ മണി ഉണ്ടായാൽ മതി. അതായത് നമ്മളിപ്പം രണ്ട് കോടിയുടെ ഒരു വീടാണ് വാങ്ങിക്കുന്നതെങ്കിൽ മോസ്റ്റ്ലി നമുക്ക് ടെൻ പെർസെൻറ്റേജ് ആണ് ഇടേണ്ടി വരിക. ചിലപ്പോൾ നമുക്കവിടെ ക്രെഡിറ്റ് സ്കോറിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ക്രെഡിറ്റ് സ്കോർ കുറവാണെങ്കിൽ ചിലപ്പോൾ നമ്മളുടെ നിന്ന് ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് അവർ ഡിമാൻഡ് ചെയ്യും. അതായത് നമുക്ക് മോർട്ട്ഗേജ് തരുന്ന ലെൻഡേഴ്സ്, ഇപ്പോൾ ചിലപ്പോൾ ബാങ്കുകളിൽ നിന്നായിരിക്കും. മോർട്ട്ഗേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലോണ് സെയിം. അപ്പം നമുക്ക് ലോൺ തരുന്ന ഏജൻസീസ് അല്ലെങ്കിൽ മോർട്ട്ഗേജ് തരുന്ന ഏജൻസീസ് ചിലപ്പോൾ ബാങ്കുകളായിരിക്കും, ചിലപ്പോൾ ബിൽഡിംഗ് സൊസൈറ്റികളായിരിക്കും. അപ്പോൾ അവർ എക്സ്പെക്ട് ചെയ്യുന്നത് ടെൻ പെർസെൻറ്റേജ് നമ്മളും നയൻറ്റീൻ പെർസെൻറ്റേജ് അവരും ഇടും എന്നാണ്. അപ്പോൾ ചിലയിടത്ത് നമുക്കിടെ ക്രെഡിറ്റ് സ്കോർ മീറ്റ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് നമ്മുടെ ക്രെഡിറ്റ് സ്കോർ സ്കോറിൽ അവർക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഇല്ല, അങ്ങനെ ഒരു സിറ്റുവേഷനൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ കൂടുതൽ എമൗണ്ട് നമ്മളോട് ടോക്കൺ ഇടാനായിട്ട് ആവശ്യപ്പെടും. അപ്പം അത്രയും ടോക്കൺ ഇടാനായിട്ടുള്ള എമൗണ്ട് നമ്മുടെ കയ്യിലുണ്ട് എന്നുള്ള കാര്യം നമ്മൾ ഉറപ്പ് വരുത്തണം. പിന്നെ ഈ ന്യൂ ബിൽഡ് ഹോമുകൾ കീ വർക്കർ സ്കീം എന്ന് പറഞ്ഞൊരു സ്കീം ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അതിപ്പോൾ പുതിയതായിട്ട് വീട് വാങ്ങിക്കുന്നവർക്ക് അത് ബ്രാൻഡ് ന്യൂ ഹൗസസ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ബ്രാൻഡ് ന്യൂ ഹൗസസ് വരുമ്പോൾ അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്പേസ് കമ്പാരിറ്റീവ്ലി കുറവെന്നാണ് എല്ലാവരും പൊതുവെ പറയുന്നൊരു അഭിപ്രായം. പക്ഷെ ഞാൻ ഒന്ന് രണ്ട് ഷോ ഹോംസ് പോയി കണ്ടായിരുന്നു കേട്ടോ. അതിനകത്ത് ഒത്തിരി സ്പേസ് കുറവായിട്ടൊന്നും തോന്നിയില്ല. എൻ്റെ ബഡ്ജറ്റിൽ വെച്ച് നോക്കിയപ്പോൾ അങ്ങനെ ഒത്തിരി വലിയ സ്പേസ് കുറവായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. പക്ഷേ എനിക്ക് പോസിറ്റീവ്സ് ആയിട്ട് തോന്നിയ ഒന്ന് രണ്ട് കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒന്നാമത്തെ കാര്യം അവരുടെ ഇലക്ട്രിസിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു ബാൻഡിലായിരിക്കും ഇലക്ട്രിസിറ്റി നിൽക്കുന്നത്. അതായത് പഴയ ഹോമുകളാവുമ്പോൾ കുറച്ചും കൂടെ കൂടുതൽ കറണ്ട് യൂസ് ചെയ്യും. പുതിയ ഹോമുകളാവുമ്പോൾ പുതിയ ടെക്നോളജി വെച്ച് ഉണ്ടാക്കിയേക്കുന്നത് കൊണ്ട് അത് ബ്രാൻഡ് ന്യൂ ആയതുകൊണ്ടും കറണ്ട് കുറച്ചും കൂടെ കുറവൊക്കെ ആയിട്ടായിരിക്കും യൂസ് ചെയ്യുന്നത്, എനർജി കൺസപ്ഷൻ കുറവായിരിക്കും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നല്ലതാണ്. പിന്നെ കുറച്ചും കൂടെ പുതിയ ഫിനിഷിങ് ആയിരിക്കും എല്ലാം. കിച്ചൺ ആണെങ്കിലും ടെക്നോളജീസ് എല്ലാം പുതിയ ഫിനിഷിങ് ആയിരിക്കും, ബാത്റൂം പുതിയ ഫിനിഷിങ് ആയിരിക്കും. നമുക്ക് നമ്മൾ പഴയ വീടാണ് വാങ്ങിച്ചേക്കുന്നത്, അപ്പം എല്ലാം പഴയ ടെക്നോളജികളാണ്. ഒത്തിരി പഴയതല്ല, എന്നാലും അത്യാവശ്യം പഴയ വീടായതുകൊണ്ട് പഴയ ടെക്നോളജികളാണ്. അപ്പോൾ പുതിയ ടെക്നോളജികൾ നിങ്ങൾക്കൊരു ന്യൂ ഫിനിഷ് വേണമെന്നുണ്ടെങ്കിൽ ന്യൂ ഹോം നല്ലതാണ്. ന്യൂ ഹോമിൽ കീ വർക്കർ സ്കീം ഉള്ളവരാണെങ്കിൽ, കീ വർക്കർ സ്കീമിൽ ഇൻക്ലൂഡ് ചെയ്യുന്നവരാണെങ്കിൽ nurses, teachers, social workers, ambulance, police, അങ്ങനെ ഉള്ള ഫോഴ്സുകളിലൊക്കെ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ കീ വർക്കർ സ്കീം എന്ന് പറഞ്ഞാൽ നല്ലൊരു സ്കീമായിരിക്കും. അത് ടെൻ പെർസെൻറ്റേജ് കൊടുക്കാനില്ലാത്തവർക്ക് ഫൈവ് പെർസെൻറ്റേജ് ആ കമ്പനി തന്നെ, അതായത് ലെൻഡേഴ്സ് തന്നെ, ലെൻഡേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീട് വിൽക്കുന്ന ഏജൻസീസ് തന്നെ ഇടും, അല്ലെങ്കിൽ വീട് ഉണ്ടാക്കുന്ന ഏജൻസീസ് തന്നെ ഇടും. ബാക്കി ഫൈവ് പെർസെൻറ്റേജ് നമ്മൾ ഇട്ടാൽ മതിയായിരിക്കും. പക്ഷേ ഇങ്ങനെയുള്ള വീടുകളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുതിയ വീടുകളായതുകൊണ്ട് തന്നെ അതിന് നല്ല റേറ്റ് കൂടുതലായിരിക്കും. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു പഴയ വീടാണെങ്കിൽ ഒരുപക്ഷെ ഒരു three B H K detached വാങ്ങുന്ന പൈസയ്ക്ക് പുതിയ വീടാണെങ്കിൽ ഒരു പക്ഷേ ഒരു semi detached three B H K കിട്ടണമെന്നില്ല. അപ്പോൾ ഡിറ്റാച്ച്ഡ് സെമി ഡിറ്റാച്ച്ഡും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, ഡിറ്റാച്ച്ഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ വീടൊക്കെ പണിയുന്നത് പോലെ ഒരു വീട് ഒരു വീട് അതിൻ്റെ ചെറിയൊരു ചുറ്റുപാട്, ചെറിയൊരു ബാക്ക് യാർഡ്, ചെറിയൊരു ഫ്രണ്ട് പോർഷൻ അങ്ങനെയൊക്കെ ആയിട്ട് ഒരു വീട് സെപ്പറേറ്റ് ആയിട്ട് ഒരു വീടായിട്ട് നിൽക്കുന്നു. സെമി ഡിറ്റാച്ച്ഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വീട് വലിയൊരു വീട് പോലെ നമുക്ക് പുറത്ത് നോക്കിയാൽ തോന്നും, പക്ഷെ അതിന് രണ്ട് എൻട്രൻസുകൾ, ഇവിടെ ഒരു ഡോറ്, ഇവിടെ ഒരു ഡോറ്, അങ്ങനെ രണ്ട് ഡോറുകൾ ഉണ്ടായിരിക്കും. ഇത് രണ്ട് രണ്ട് വ്യക്തികളുടെ വീടുകളായിരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു വോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് വീട്ടുകാരും കൂടെ ഷെയർ ചെയ്യുമായിരിക്കും. അപ്പോൾ ബേസിക്കലി പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയൊരു വീട് അതിനെ രണ്ടായിട്ട് സെപ്പറേറ്റ് ചെയ്തിരിക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇനി ടെറസ്ഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കുറേ വീടുകൾ ഇങ്ങനെ ഒരുമിച്ചിരിക്കുന്നു. ഫ്ലാറ്റ് ആണോ എന്ന് ചോദിച്ചാൽ ഫ്ലാറ്റ് അല്ല, പക്ഷെ ഇങ്ങനെ നിരന്നൊരു സ്കൂൾ പോലെ ഇരിക്കുന്നു. അതിന് പല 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 ഡോറുകൾ, പല ഡോറുകളിൽ കൂടെ പല ആളുകൾ ജീവിക്കുന്നു. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സമ്മർ അല്ലാതെ മോസ്റ്റ് ഓഫ് the ടൈമിലും ഒരു ഇൻഡോർ ലൈഫ് ആയതുകൊണ്ട് തന്നെ നമുക്കിപ്പം ഒരു വാതിലിനകത്തേക്ക് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട് നമ്മുടെ ഒരു സാമ്രാജ്യം അങ്ങനെയൊക്കെ ഒരു സെറ്റപ്പ് ആയതുകൊണ്ട് ഇവിടെ ഇപ്പോൾ ഏത് വീടാണെങ്കിലും വലിയ വ്യത്യാസമൊന്നുമില്ല. പിന്നെ ഈ ടെറസ്ഡ്, സെമി ഡിറ്റാച്ച്ഡ് അങ്ങനെയുള്ള വീടുകളൊക്കെ വരുമ്പോൾ നിങ്ങളിപ്പോൾ ഒത്തിരി നോയ്സി ആയിട്ടൊക്കെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഇപ്പോൾ ഒരു നമുക്കിപ്പോൾ ഒരു സൗണ്ട് സിസ്റ്റം വീട്ടിൽ വെക്കണം, അല്ലെങ്കിൽ ഒരു സ്പീക്കർ വെക്കണം, അല്ലെങ്കിൽ വീട്ടിൽ നമുക്ക് നല്ല ശബ്ദത്തിൽ ഒച്ച ഉണ്ടാക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പം ഇപ്പം നമ്മൾ വേറെ ആളുമായിട്ട് വോള് ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ വോളിൻ്റെ അപ്പുറത്തുള്ള ആളുടെ അടുത്തേക്ക് സൗണ്ട് പോയിട്ടുണ്ടെങ്കിൽ അവരെന്തെങ്കിലും കംപ്ലൈൻറ്റ് ചെയ്താൽ ചിലപ്പോൾ നേരിട്ടായിരിക്കില്ല നമ്മളോട് ഒന്ന് ഡോറിൽ നോക്ക് ചെയ്തിട്ട് സൗണ്ട് കുറയ്ക്കണം എന്ന് പറയുമായിരിക്കില്ല എപ്പോഴും. ചിലപ്പോൾ പോലീസ് ഒന്ന് നോക്ക് ചെയ്യുമ്പോഴേക്കും നമ്മൾ അറിയുള്ളൂ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ഫ്രീഡം കുറച്ചുകൂടെ റെസ്ട്രിക്റ്റഡ് ആയിരിക്കും നമ്മൾ ഷെയറിങ് ആകുമ്പോൾ. ഡിറ്റാച്ച്ഡ് ആയിട്ടുള്ള വീടുകളാകുമ്പോൾ നമുക്ക് ഫുൾ ഫ്രീഡം, ഇവിടെ എന്തൊച്ചുണ്ടാക്കിയാലും അടുത്ത വീട് കുറച്ചും കൂടെ അകലായതുകൊണ്ട്, കുറച്ചും കൂടെ അകലെന്ന് പറഞ്ഞാൽ ഒത്തിരി ദൂരെയൊന്നും ആയിരിക്കില്ല, അത്യാവശ്യം അടുത്ത് തന്നെ ആയിരിക്കും. എന്നിരുന്നാലും കുറേ കൂടെയൊക്കെ ഫ്രീഡം ഉണ്ടാവും ഡിറ്റാച്ച്ഡ് വീടുകൾക്ക്. അപ്പം ഓരോന്നിനും കൊടുക്കുന്ന ടോക്കണും വ്യത്യാസമാണ്, ഓരോന്നിനും നമുക്ക് വേണ്ട ക്രെഡിറ്റ് സ്കോർ. ഇപ്പോൾ ചെറിയ ടെറസ്ഡ് വീടുകളൊക്കെ ആകുമ്പോൾ കുറവ് ക്രെഡിറ്റ് ക്രെഡിറ്റ് സ്കോർ ഇത്തിരി കുറവാണെങ്കിലും നമുക്ക് ഒരുപക്ഷെ ലോൺ കിട്ടാൻ എളുപ്പമായിരിക്കും. അപ്പോൾ ഓരോന്നിനും വേണ്ട ക്രെഡിറ്റ് സ്കോറും ഓരോന്നിനും വേണ്ട ടോക്കൺ മണിയും ഓരോന്നിനും നമ്മൾ മീറ്റ് ചെയ്യേണ്ട റിക്വയർമെൻറ്റ്സ് ഒരു പരിധി വരെ ഡിഫറെൻ്റ് ആണ്. അപ്പം ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ എങ്ങോട്ടാണ് അല്ലെങ്കിൽ എന്താണ് നമ്മൾ വാങ്ങാൻ പോകുന്നതെന്ന് അനുസരിച്ചിരിക്കും നമുക്ക് നമ്മൾ മീറ്റ് ചെയ്യേണ്ട ക്രൈറ്റീരിയാസ്. അപ്പോൾ നമ്മുടെ ക്രെഡിറ്റ് സ്കോർ ഇനഫ് ആണ്, അല്ലെങ്കിൽ ക്രെഡിറ്റ് സ്കോർ നമുക്ക് നല്ല ക്രെഡിറ്റ് സ്കോർ ഉണ്ട്, നമുക്ക് ടോക്കൺ മണി ഉണ്ട്, നമ്മൾ എന്ത് ടൈപ്പ് ഓഫ് വീടാണ് വാങ്ങിക്കാൻ പോകുന്നതെന്ന് നമ്മൾ ഡിസൈഡ് ചെയ്തു, നമ്മൾ വീടുകൾ കാണാൻ പോകാൻ തുടങ്ങി. ഷോ ഹോംസ് ഉണ്ട്, അല്ലെങ്കിൽ ഓരോ ഏജൻസീസ്. ഇപ്പം ഞാൻ റൈറ്റ് മൂവ് ത്രൂ ആയിരുന്നു നോക്കിയത്, റൈറ്റ് മൂവ്, സൂപ്പിൾ അങ്ങനെയുള്ള ആപ്പുകളൊക്കെയാണ്. ഇവിടെ നമ്മൾ വീട് റെൻറ്റിന് കൊടുക്കുന്നതാണെങ്കിലും സെയിലിനുള്ളതൊക്കെ ആണെങ്കിലും എന്തൊക്കെയാണ് ഉള്ളതെന്ന് നോക്കുന്നത് അങ്ങനത്തെയാണ്. പിന്നെ ഏജൻസീസ്, ഏതൊക്കെ ഏജൻസീസാണ് നല്ല വീടുകൾ, ഭാരത്, റോമൻസ്, അങ്ങനെ പല ഏജൻസീസ് ഉണ്ട് ഇവിടെ. ചാൾസ് ഹാർഡിങ്സ്, അങ്ങനെ പല ഏജൻസീസ് നമ്മൾ നോക്കുമ്പോൾ കാണാൻ പറ്റും. നമ്മൾ വാങ്ങിച്ച വീട് റോമൻസിൻ്റെ ഇതിൽ നിന്നായിരുന്നു. ഭാരത് ഹോംസ് ഒക്കെ ഉണ്ട്, ന്യൂ ബിൽഡ് ഹോംസ് ഒക്കെ അവരൊക്കെ ഒരുപാട് നല്ലതൊക്കെയാണെന്ന് പറയുന്നതൊക്കെ. അപ്പം നമ്മൾ നമ്മുടെ ആദ്യത്തെ ഒരു സെക്ഷൻ ഓഫ് ക്രൈറ്റീരിയാസ് മീറ്റ് ചെയ്ത് നമ്മുടെ കയ്യിൽ ടോക്കൺ മണി ഉണ്ട്, നമ്മുടെ ക്രെഡിറ്റ് സ്കോർ ഓക്കെയാണ്, നമ്മൾ ഏത് ടൈപ്പ് ഓഫ് വീടാണ് നോക്കുന്നതെന്ന് ഡിസൈഡ് ചെയ്ത് നമ്മൾ ഇങ്ങനെയുള്ള ആളുകളെ അപ്രോച്ച് ചെയ്യുകയാണ്. ചാൾസ് ഹാർഡിങ്ങോ റോമൻസോ അങ്ങനെ എന്താണെന്ന് വെച്ചാൽ ആളുകളെ അപ്രോച്ച് ചെയ്യാണ് വീട് കാണാനായിട്ട്. അപ്പം അങ്ങനെ വീട് കണ്ടു, നമ്മൾ ഇഷ്ടപ്പെട്ടു, ആ ഒരു ഒരു സിറ്റുവേഷനിലേക്ക് വന്നു കഴിയുമ്പോൾ നമുക്ക് മോർട്ട്ഗേജ് അഡ്വൈസർ വേണ്ടി വരും. അപ്പം സാധാരണ ഏജൻസികൾക്ക് എല്ലാവർക്കും തന്നെ അവരുടേതായിട്ടുള്ളൊരു മോർട്ട്ഗേജ് അഡ്വൈസർ ഉണ്ട്. അപ്പോൾ ഈ മോർട്ട്ഗേജ് അഡ്വൈസറുടെ ജോലി എന്താണെന്ന് വെച്ചാൽ അവരാണ് ഓരോ ലെൻഡേഴ്സിന്, അതായത് ബാങ്കിൻ്റെ ഒക്കെ അടുത്ത് നിന്ന് ദേ എനിക്കിങ്ങനെ ഒരാൾ എൻ്റെ കയ്യിലുണ്ട്, ആൾക്ക് ഇത്ര എമൗണ്ട് ലോൺ വേണം, മോർട്ട്ഗേജ് വേണം, അപ്പോൾ ഇതൊന്ന് സെറ്റാക്കി തരുമെന്ന് ചോദിക്കുന്ന ആളാണ് ഈ മോർട്ട്ഗേജ് അഡ്വൈസർ. അവരാണ് അപ്പം അതിനെ ബേസ് ചെയ്താണ്. അപ്പം ഈ ബാങ്കുകളെന്ന് പറഞ്ഞ ആൾക്കാരെന്ന് പറഞ്ഞാൽ നമ്മുടെ ക്രെഡിറ്റ് സ്കോർ, അതായത് ഞാൻ ഞാനിവിടെ യു കെയിൽ വന്നതിന് ശേഷം എൻ്റെ ക്രെഡിറ്റ് ഹിസ്റ്ററി ഫുൾ അവർ തപ്പിയെടുക്കും. അതിനെക്കുറിച്ച് അവർ നല്ലൊരു ഒരു ഹാർഡ് സെർച്ച് നടത്തും. എന്നിട്ട് അതിനെ ബേസ് ചെയ്തിട്ടാണ് അവർ നമുക്ക് വേണ്ടിയിട്ട് മോർട്ട്ഗേജ് തരാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ മോർട്ട്ഗേജ് അഡ്വൈസറുടെ ജോലി എന്ന് പറഞ്ഞാൽ അവരെ ചെന്ന് കൺവിൻസ് ചെയ്യുക, അത് എൻ്റെ കയ്യിലുള്ള ആളുടെ ക്രെഡിറ്റ് സ്കോർ കുഴപ്പമില്ല, അല്ലെങ്കിൽ ആളിങ്ങനെ കറക്റ്റായിട്ട് ബില്ലൊക്കെ അടയ്ക്കുന്ന ആളാണ്, അല്ലെങ്കിൽ ആൾക്ക് തിരിച്ചടയ്ക്കാനുള്ള കഴിവുണ്ട്, നിങ്ങളുടെ നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്ന ലോണ് തിരിച്ചടയ്ക്കാനായിട്ടുള്ള കഴിവ് ദേ എൻ്റെ കയ്യിലുള്ള ആളുടെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞ് അവരെ മനസ്സിലാക്കി നമുക്ക് വേണ്ട ലോൺ വാങ്ങിച്ചു തരിക എന്നതാണ് ഈ മോർട്ട്ഗേജ് മോർട്ട്ഗേജ് അഡ്വൈസറുടെ ജോലി. അപ്പം മോസ്റ്റ് ഓഫ് the ഇപ്പോൾ ന്യൂ ബിൽഡ് ഹൗസുകളൊക്കെ ആണെങ്കിൽ അവർക്ക് അവരുടേതായിട്ടുള്ള മോർട്ട്ഗേജ് അഡ്വൈസർ കാണും, അല്ലെങ്കിൽ എല്ലാ ഏജൻസികളിലും അവർക്കൊരു മോർട്ട്ഗേജ് അഡ്വൈസറുടെ കാർഡ് ഉണ്ടായിരിക്കും നമുക്ക് തരാനായിട്ട്. അപ്പം നമുക്ക് വേണമെങ്കിൽ ഇവരുടെ ഈ ഏജൻസിക്കാരുടെ മോർട്ട്ഗേജ് അഡ്വൈസർ അപ്രോച്ച് ചെയ്യാം. അതെല്ലാം നമുക്ക് നമ്മുടേതായിട്ടുള്ള മോർട്ട്ഗേജ് അഡ്വൈസർ ഉണ്ടെങ്കിൽ അവരെ നമുക്ക് അപ്രോച്ച് ചെയ്യാം. മോസ്റ്റ്ലി നമുക്ക് ഈ മോർട്ട്ഗേജ് അഡ്വൈസർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പൈസ ഒന്നും കൊടുക്കേണ്ടി വരില്ല. കാരണം ഇവരൊരു ബാങ്കിനെ അപ്രോച്ച് ചെയ്ത് ബാങ്ക് കൊടുക്കുന്ന ഇതിൽ നിന്ന് തന്നെ അവരുടെ പേയ്മെൻറ്റ് മീറ്റ് ചെയ്തോളാം. അതായത് അവരെ പേ ചെയ്യുന്നത് ബാങ്കോ അല്ലെങ്കിൽ മോർട്ട്ഗേജ് ഏത് ഏജൻസി, ബിൽഡിംഗ് സൊസൈറ്റി ആരാണോ മോർട്ട്ഗേജ് തരുന്നത് അവരാണ് ഈ മോർട്ട്ഗേജ് അഡ്വൈസർക്കുള്ള പേയ്മെൻറ്റ് കൊടുക്കുന്നത് മോസ്റ്റ് ഓഫ് the time. അപ്പം നമ്മൾ സംസാരിക്കുമ്പോൾ ചോദിക്കണം, നിങ്ങൾക്ക് നമ്മൾ എന്തെങ്കിലും പേ ചെയ്യണമെന്ന് ചോദിക്കണം. മോസ്റ്റ്ലി പേ ചെയ്യേണ്ടി വരില്ല. അപ്പം നമ്മുടെ കാര്യത്തിൽ നമ്മൾ പേ ചെയ്തിട്ടുണ്ടായില്ല, അത് ബാങ്ക് തന്നെയാണ് പേ ചെയ്തത്, അല്ലെങ്കിൽ നമുക്ക് മോർട്ട്ഗേജ് തന്ന ഏജൻസി തന്നെയാണ് പേ ചെയ്തത്. അപ്പോൾ മോർട്ട്ഗേജ് അഡ്വൈസറെ നമുക്ക് ആ ഒരു സ്റ്റേജിൽ നമുക്ക് മോർട്ട്ഗേജ് അഡ്വൈസറായി. അപ്പം അടുത്തൊരു സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ അതാണ്, നമുക്ക് മോർട്ട്ഗേജ് അഡ്വൈസർ വേണം, അവർ നമ്മുടെ ക്രെഡിറ്റ് സ്കോറിൽ സാറ്റിസ്ഫൈ ആക്കണം, നമുക്ക് മോർട്ട്ഗേജ് തരാനായിട്ടുള്ളൊരു ലെൻഡറെ കണ്ടുപിടിക്കണം. അങ്ങനെ ആ ഒരു സ്റ്റേജൊക്കെ എത്തിക്കഴിഞ്ഞ് കഴിയുമ്പോൾ അതൊക്കെ സാറ്റിസ്ഫൈഡ് ആയി കഴിയുമ്പോൾ അടുത്തതായിട്ട് നമുക്ക് വേണ്ട ഒരാളാണ് ഒരു സോളിസിറ്റർ. സോളിസിറ്റർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വക്കീൽ, നാട്ടിൽ നോട്ടറി അങ്ങനെയൊക്കെ പറയുന്ന വേണമെങ്കിൽ നമുക്ക് പറയാം. സോളിസിറ്റർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കി നമ്മുടെ പേപ്പർ വർക്കുകളെല്ലാം നടത്തുന്നതും ഈ വീടിനെ കുറിച്ചുള്ള ഫുൾ സെർച്ചുകൾ നടത്തും, നമ്മൾ വാങ്ങിക്കാൻ പോകുന്ന വീടിനെ കുറിച്ചുള്ള ഫുൾ സെർച്ചുകൾ നടത്തുന്നതും എല്ലാം ഈ സോളിസിറ്റർ ആയിരിക്കും. അപ്പോൾ നമ്മൾ പുതിയതായിട്ട് വാങ്ങിക്കാൻ പോകുന്ന വീടിനേക്കാളും കൂടുതൽ ഇപ്പം എൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ വീടിനൊക്കെ ആകുമ്പോൾ കുറേ സെർച്ചുകളുണ്ടായിരുന്നു. ഇപ്പം നമ്മുടെ വീടെന്ന് പറഞ്ഞാൽ നയൻറ്റീൻ നയൻറ്റി സെവനിൽ പണി പണി കഴിഞ്ഞൊരു വീടായിരുന്നു. അപ്പോൾ അന്ന് തൊട്ട് ഇന്ന് വരെയുള്ള എല്ലാ കാര്യങ്ങളും കംപ്ലീറ്റ് ആയിട്ടാണ് പോയേക്കുന്നത്, എല്ലാ പേപ്പർ വർക്കുകളും ഉണ്ട്. നമ്മൾ അതായത് ഇതിനു മുമ്പുണ്ടായിരുന്ന ഉടമസ്ഥൻ നമ്മുടെ കയ്യിലേക്ക് വീടിൻ്റെ കീ ട്രാൻസ്ഫർ ചെയ്യുമ്പോഴേക്കും ഇതെല്ലാം ക്ലിയർ ചെയ്തിട്ടുണ്ടായിരിക്കണം, എല്ലാം നമ്മളുടെ പേരിൽ തന്നെ ആയിരിക്കണം, ഇനി വേറൊരു പ്രശ്നങ്ങൾ ഉണ്ടാകാൻ പാടില്ല എന്ന് വേണ്ട എല്ലാ സെർച്ചുകളും നടത്തുന്ന ഒരാളാണ് ഈ സോളിസിറ്റർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതുപോലെ തന്നെ നമ്മൾ ടോക്കൺ മണി കൊടുക്കുമ്പോൾ നമ്മൾ ഒരിക്കലും നമുക്ക് വീട് വിൽക്കുന്ന ആൾക്കല്ല നമ്മൾ ടോക്കൺ മണി കൊടുക്കുന്നത്, നമ്മൾ നമ്മുടെ സോളിസിറ്ററിനായിരിക്കും ടോക്കൺ മണി കൊടുക്കുന്നത്, അഡ്വാൻസ് എമൗണ്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ അഡ്വാൻസ് എമൗണ്ട് നമ്മുടെ സോളിസിറ്റർ അവരുടെ സോളിസിറ്റർക്കാണ് കൊടുക്കുന്നത്. അവർക്ക്, അതായത് വിൽക്കുന്ന ആൾക്കും ഇതുപോലെ തന്നെ ഒരു സോളിസിറ്റർ കാണും. അപ്പം നമ്മുടെ സോളിസിറ്റർ, അതായത് നമ്മുടെ വക്കീല് അവരുടെ വക്കീലിന് പൈസ കൊടുക്കും, അവരുടെ വക്കീല് അവർക്ക് പൈസ കൊടുക്കും, വിൽക്കുന്ന ആൾക്ക് പൈസ കൊടുക്കും. അവിടെ ചെന്ന് കഴിഞ്ഞ് അവർ കിട്ടിക്കഴിഞ്ഞു എന്ന് ഉറപ്പ് വരുത്തി കഴിയുമ്പോൾ അവർ കീ കൊണ്ടുവന്ന് ഏജൻസിക്കാരുടെ കയ്യിൽ കൊടുക്കും. ഏജൻസി എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞ ചാൾസ് ഹാർഡിങ്, റോമൻസ്, ഭാരത്, അങ്ങനെ ഏതാന്ന് വെച്ചാൽ ആ ഏജൻസിയിൽ നിന്നാണല്ലോ നമ്മൾ വീട് വാങ്ങിച്ചത്. അപ്പം ഏജൻസിക്കാരാണ് നമ്മൾക്ക് കീ തരുന്നത്. പുതിയ വീടുകളൊക്കെ ആവുമ്പം അത് ഇങ്ങനെയുള്ളൊരു ചെയിൻ ഇല്ല അതിനകത്ത്. അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഏജൻസിയുടെ കയ്യിൽ നിന്ന് നമ്മൾ വാങ്ങിക്കുക എന്നുള്ള ഡയറക്റ്റ് ഒരിതാണ്. പക്ഷെ പഴയ വീടുകൾക്കാണ് ഞാൻ പറഞ്ഞ ഇത്രയും ചെയിനുകളുള്ളത്. ഇനി സിംഗിളായിട്ടുള്ളവരും കപ്പിളായിട്ടുള്ളവരും അല്ലെങ്കിൽ ഫാമിലി ആയിട്ടുള്ളവരും അങ്ങനെയുള്ളവരുടെ ഒരു ഡിഫറൻസ് ആണെന്ന് പറഞ്ഞു കേട്ടോ. ഇപ്പം ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ സിംഗിളായിട്ടുള്ളവരാണെങ്കിൽ നമ്മളിപ്പം വാങ്ങിക്കാൻ പോകുന്ന വീടിൻ്റെ ടൈപ്പ്, അതിൻ്റെ അതിൻ്റെ റേറ്റ്, അല്ലെങ്കിൽ നമ്മുടെ ക്രെഡിറ്റ് സ്കോറ്, നമ്മുടെ കയ്യിലുള്ള ടോക്കൺ മണി, ഇതിനെല്ലാം ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് സിംഗിളായിട്ടുള്ള ഒരാൾക്ക് വീട് വാങ്ങിക്കാൻ പറ്റുമോ എന്ന് ഉള്ള ക്വസ്റ്റിൻ്റെ ആൻസർ. അതായത് ഇപ്പം ഞാനിപ്പോൾ ഒരു ഫ്ലാറ്റാണ് വാങ്ങിക്കാൻ പോകുന്നത്, ജസ്റ്റ് ഒരു റൂം മാത്രമുള്ളൊരു ഫ്ലാറ്റ്, അതെനിക്ക് സിമ്പിളായിട്ട് വാങ്ങിക്കാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അതിനുള്ള ക്രെഡിറ്റ് സ്കോർ മോസ്റ്റ് പ്രോബബ്ലി ഉണ്ടാകും, അല്ലെങ്കിൽ അതിനുള്ള ടോക്കൺ മണി എൻ്റെ കയ്യിലുണ്ടോ എന്നുള്ളത് ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം തന്നെ കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം ചെറുതായിട്ടുള്ളൊരു വീട് വാങ്ങിക്കുന്നതും വലുതായിട്ടുള്ളൊരു വീട് വാങ്ങിക്കുന്നതും തമ്മിൽ ഒത്തിരി വ്യത്യാസം ഉണ്ടായിരിക്കും. ഇപ്പോൾ ടെറസ്ഡ് ആയിട്ടുള്ളൊരു one B H K flat അല്ലെങ്കിൽ ഡിറ്റാച്ച്ഡ് ആയിട്ടുള്ളൊരു three B H K, four B H K, five B H K flat, ഇത് രണ്ടും വാങ്ങിക്കുന്നത് തമ്മിലൊരു വ്യത്യാസം, ഒത്തിരി വ്യത്യാസമുണ്ട്. ഒരു വ്യത്യാസമല്ല, വലിയൊരു എക്സ്റ്റെൻറ്റ് ഓഫ് വ്യത്യാസമുണ്ട്. അപ്പം സിംഗിളായിട്ടുള്ളവർക്കൊരു വീട് വാങ്ങിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാങ്ങിക്കാൻ പറ്റും. But it clearly depends on the type of house you buy or നമുക്ക് കൊടുക്കാനായിട്ടുള്ള ആ ഒരു ടോക്കൺ മണി എല്ലാത്തിനും ഡിപ്പെൻഡ് ചെയ്തിരിക്കും, നമ്മുടെ ക്രെഡിറ്റ് സ്കോറ് എല്ലാത്തിനും ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഇപ്പം പറഞ്ഞതുപോലെ തന്നെ ചെറിയ വീടാണ് നിങ്ങളുടെ ഓപ്ഷനെങ്കിൽ അത് വളരെ ഈസി ആയിട്ട് നടക്കും. വലിയ വീടാണെങ്കിൽ ഡിഫിക്കൽട്ടായിരിക്കും. അത്രയും ഹ്യൂജ് എമൗണ്ട് നിങ്ങളുടെ കയ്യിൽ ഫസ്റ്റ് ടോക്കൺ അല്ലെങ്കിൽ അഡ്വാൻസ് കൊടുക്കാനായിട്ട് വലിയൊരു ഹ്യൂജ് എമൗണ്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഒരു വലിയൊരു വീട് വാങ്ങിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ ക്രെഡിറ്റ് സ്കോർ നമുക്ക് വേണം. എത്ര ക്രെഡിറ്റ് സ്കോർ ഉണ്ടെന്ന് പറഞ്ഞാലും ഏജൻസീസിന് ഒരാൾക്ക്, സിംഗിളായിട്ടുള്ള ഒരാൾക്ക് കൊടുക്കാൻ പറ്റുന്ന എമൗണ്ടിന് ഒരു ലിമിറ്റ് ഉണ്ടായിരിക്കും. അതായത് കപ്പിളായിട്ടുള്ളവരെന്ന് പറയുമ്പോൾ രണ്ട് പേരും കൂടെ കൂടിയാണ് ലോൺ പേ ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മുടെ ഫുള്ള് ഹിസ്റ്ററി അവർ സെർച്ച് ചെയ്തിട്ട് നമുക്ക് രണ്ടുപേരുടെ ജോലിയിൽ ഡിപ്പെൻഡ് ചെയ്ത് എല്ലാം സെർച്ച് ചെയ്തിട്ടാണ് നമുക്ക് അവർ നമുക്കവർ മോർട്ട്ഗേജ് അല്ലെങ്കിൽ ലോൺ തരുന്നത്. അപ്പോൾ സിംഗിളായിട്ടുള്ള ഒരാളെന്ന് പറഞ്ഞാൽ ഒരാളുടെ മാത്രമേ ഉള്ളൂ. അപ്പം ആ ഒരാൾക്ക് വീട് വലിയ വീട് എടുക്കണമെങ്കിൽ അതനുസരിച്ച് വലിയൊരു ഹ്യൂജ് എമൗണ്ട് അഡ്വാൻസ് കൊടുക്കാനുണ്ടാവണം. അതാണ് കണ്ടന്റ് ഓഫ് the story. പക്ഷേ ഒരു ചെറിയ വീടാണ് നിങ്ങളുടെ പ്ലാനെങ്കിൽ, അല്ലെങ്കിൽ ഒരു ടെറസ്ഡ് വണ്ണോ ടു ബി എച്ച് കെ ചെറിയ വീടാണ് പ്ലാന് എങ്കിൽ കൂടിയും നമുക്ക് സിംഗിളായിട്ടുള്ള ഒരാളാവുമ്പം ടോക്കൺ എമൗണ്ട് നല്ലൊരു എമൗണ്ട് തന്നെ ഉണ്ടാവണം. നല്ലൊരു എമൗണ്ട് ടോക്കൺ എമൗണ്ട് കൊടുക്കുമ്പോഴുള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മന്ത്ലി നമ്മുടെ പേയ്മെൻറ്റ്, മന്ത്ലി നമ്മൾ മോർട്ട്ഗേജിലേക്ക് അയക്കുന്ന പേയ്മെൻറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കുറവായിരിക്കും. അല്ലാണ്ട് ചെറിയൊരു എമൗണ്ട് ടോക്കണായിട്ട് കൊടുത്തിട്ട് നമ്മളോട് ഒരു വീട് വാങ്ങിക്കുമ്പോൾ മന്ത്ലി നമ്മുടെ കയ്യിൽ നിന്നൊരു ഹ്യൂജ് എമൗണ്ട് പൊക്കോണ്ടിരിക്കും. അത് പിന്നെ അവർ തരുന്ന ഇൻട്രസ്റ്റിനെയൊക്കെ ബേസ് ചെയ്തിരിക്കും. എഗെയിൻ നല്ല ക്രെഡിറ്റ് സ്കോറും നല്ല ലെൻഡറിൻ്റെ കയ്യിൽ നിന്നൊക്കെ നമുക്ക് മണി കിട്ടുവാണെങ്കിൽ, അതായത് ഇപ്പോൾ ഒരു ബാങ്ക് കുറച്ച് ഇൻട്രസ്റ്റ് റേറ്റിലാണ് നമുക്ക് പൈസ തരുന്നെങ്കിലും നമുക്ക് അത്രയും കുറച്ച് എമൗണ്ട് അയച്ച അടച്ചാൽ മതിയായിരിക്കും. പക്ഷേ നമുക്ക് വലിയൊരു ഇൻട്രസ്റ്റ് റേറ്റിലാണ് പൈസ കിട്ടുന്നതെങ്കിൽ വലിയൊരു ഹ്യൂജ് എമൗണ്ട് അടയ്ക്കേണ്ടി വരും. അപ്പോൾ ഇതെല്ലാം ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത് നമ്മുടെ ക്രെഡിറ്റ് സ്കോറ്, നമ്മൾ വാങ്ങിക്കാൻ പോകുന്ന വീടിൻ്റെ ടൈപ്പ്, നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ള ടോക്കൺ മണി, ഇതിനെല്ലാത്തിനെയും ഡിപ്പെൻഡ് ചെയ്തിരിക്കും. നിങ്ങൾ സിംഗിൾ ആണെങ്കിലും നിങ്ങൾ കപ്പിളാണെങ്കിലും മാരീഡ് ആണെങ്കിലും എന്താണെങ്കിലും നിങ്ങൾ വാങ്ങിക്കാൻ പോകുന്നത് നിങ്ങൾക്ക് അഫോർഡബിലിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള എമൗണ്ട്, നിങ്ങൾ വാങ്ങിക്കാൻ പോകുന്ന വീട്, അതുപോലെ തന്നെ നമ്മുടെ ക്രെഡിറ്റ് സ്കോർ, ഇതിനെല്ലാത്തിനെയും ഹൈലി ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഇതെല്ലാം ഇൻ്റർ കണക്റ്റ് ആണ്. ഇതെല്ലാം ഒരു പ്രോപ്പറായിട്ടുള്ള പ്രൊപ്പോർഷനിൽ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിക്ക് വന്നാൽ മാത്രമേ ഇതെല്ലാം കൂടെ മീറ്റപ്പ് ചെയ്തിട്ട് നമ്മുടെ വീടെന്ന് പറഞ്ഞിട്ടുള്ളൊരു ഒരു സ്വപ്നം സാക്ഷാത്കരിക്കാൻ പറ്റുള്ളൂ. പിന്നെ വീട് വാങ്ങിക്കുമ്പോൾ ഇതെൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായം കേട്ടോ അതിൻ്റെ കൂട്ടത്തിൽ ആഡ് ചെയ്യുന്നത്. അപ്പം നമ്മൾ എവിടെയാണ് വാങ്ങിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ നമ്മളിപ്പം ഞാൻ വന്ന സമയത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ എയിം എന്ന് പറഞ്ഞാൽ കുറച്ച് നാൾ ഇവിടെ നിൽക്കുക, അത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് മൂവ് ചെയ്യുക, വേറെ എങ്ങോട്ടേലും പോകുക, ഓസ്ട്രേലിയ, ന്യൂസിലൻഡ് അങ്ങനെ എങ്ങോട്ടെങ്കിലും പോവുക എന്നുള്ളൊരു പ്ലാനിലായിരുന്നു ഞാൻ വന്നത്. പക്ഷേ ഇപ്പോൾ ഞാനിവിടെ വീട് വാങ്ങിച്ചു, എനിക്ക് കുറച്ചും കൂടെ ഇവിടെ സ്റ്റക്കപ്പായി എന്നൊരു ഫീലിംഗ് വരും. വന്ന കാലം തൊട്ട് ഞാൻ ആലോചിക്കാൻ തുടങ്ങിയത് ഇപ്പോൾ ഇവിടെ അഞ്ച് വർഷമാകാൻ പോയി, ഇപ്പോഴും ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുക ഇവിടെ തന്നെ നിൽക്കണോ അതോ വേറെ എങ്ങോട്ടേലും പോകണോ എന്നുള്ള കാര്യം. അപ്പം നമ്മൾ വീട് വാങ്ങിക്കുന്ന പറയുമ്പോൾ കുറച്ചുകൂടി അതൊരു റെസ്പോൺസിബിലിറ്റിയാണ്, നമ്മളെ കുറച്ചും കൂടി അതിങ്ങനെ പുൾ ബാക്ക് ചെയ്യും. ഇപ്പം നമ്മളിവിടെ സ്റ്റക്കപ്പായി എന്നൊരു ഫീലിംഗ് വരും. അല്ലെങ്കിൽ യു കെയിൽ തന്നെ വേറെ എവിടെയെങ്കിലും മൂവ് ചെയ്യണമെങ്കിൽ, അപ്പം ഞാൻ ആദ്യമായിട്ട് വന്നത് സ്വിൻഡനിലേക്ക് തന്നെയാണ്, ഞാനിപ്പോൾ വീട് വാങ്ങിച്ചത് സ്വിൻഡനിൽ തന്നെയാണ്. അപ്പം നമുക്ക് വേറെ എങ്ങോട്ടെങ്കിലും മൂവ് ചെയ്യാനായിട്ട് പ്ലാൻ ഉണ്ടെങ്കിൽ നമ്മൾ അതും കൂടെ കൺസിഡർ ചെയ്തിട്ട് അന്വേഷിക്കാനുള്ളതൊക്കെ അന്വേഷിച്ചിട്ട് മാത്രം എവിടെയാണ് വീട് വാങ്ങിക്കാമെന്ന് ഡിസൈഡ് ചെയ്യുക. അല്ലെങ്കിൽ പുറത്തേക്ക് പോകാനുള്ളവരാണെങ്കിൽ അത് ചെയ്യുക. നമുക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ക്ലിയർലി ഒരു പിക്ചർ ഉണ്ടാവണം. അതുപോലെ തന്നെ നിങ്ങൾ എത്ര നാൾ ഇവിടെ താമസിക്കും, താമസിക്കുമ്പം നല്ലൊരു ഏരിയ നോക്കി ചൂസ് ചെയ്യണം, അധികം എക്സ്പെൻസീവ് അല്ലാത്ത ഏരിയ നോക്കി ചൂസ് ചെയ്യണം. ഇപ്പം നമ്മുടെ ഒരു നമ്മൾ താമസിക്കുന്ന ഇപ്പോൾ സ്വിൻഡൻ ആണെങ്കിൽ സ്വിൻഡനിൽ തന്നെ നല്ല ഏരിയാസ് ഉണ്ട്, അത്ര ആളുകൾക്ക് അഭിപ്രായം ഇല്ലാത്ത ഏരിയാസ് ഉണ്ട്, അല്ലെങ്കിൽ വിറ്റ് കഴിഞ്ഞാൽ കൂടുതൽ നല്ലൊരു എമൗണ്ട് തിരിച്ചു പിടിക്കാൻ പറ്റിയ ഏരിയാസ് ഉണ്ട്. അപ്പം അങ്ങനെ എത്ര നാളത്തേക്കാണ് നിങ്ങളിവിടെ ജീവിക്കാൻ പോകുന്നത്, വിറ്റ് പോകുമ്പോൾ നല്ല എമൗണ്ട് കിട്ടും, അങ്ങനെ പല കാര്യങ്ങൾ ആലോചിച്ച് ആലോചിച്ച് നമ്മളൊരു കൺക്ലൂഷനിൽ എത്തിയിട്ട് വേണം വീട് വാങ്ങിക്കാനായിട്ടോ പുറത്തേക്കൊക്കെ വേറെ മൂവ് ചെയ്യാനായിട്ട് താല്പര്യമുള്ളവരാണെങ്കിൽ വീട് വാങ്ങിക്കുന്നതിൽ എനിക്കറിയില്ല, again depends on your decision. ഇപ്പം വേറെ രാജ്യങ്ങളിലേക്ക് പോകാനുള്ളതാണെങ്കിൽ ഇത് വാങ്ങിച്ച് ഇത് വിറ്റ് അങ്ങനെ കുറേ കോംപ്ലിക്കേഷൻസ് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. അല്ല നമ്മളിവിടെ തന്നെ കണ്ടിന്യൂ ഇവിടെ തന്നെ നമ്മൾ കണ്ടിന്യൂ ചെയ്യാനായിട്ടാണെങ്കിൽ ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ആണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇൻവെസ്റ്റ്മെൻ്റ് ആണെന്നും അല്ലെന്നും വേണമെങ്കിൽ പറയാം. കാരണം നമ്മളിപ്പോൾ വാങ്ങിക്കുന്ന എമൗണ്ട്, നമ്മളിപ്പോൾ ഒരു രണ്ട് കോടിയുടെ വീടാണ് വാങ്ങിച്ചതെന്ന് വിചാരിക്കാം. അത് നമ്മൾ ചിലപ്പോൾ നമ്മുടെ എല്ലാം കൂടെ അടച്ചു കഴിയുമ്പോഴേക്കും ഒരുപക്ഷെ അതിൻ്റെ പൈസ ആറ് കോടി ആകുമായിരിക്കും. അതിപ്പോൾ നമ്മളെന്തായാലും റെൻ്റ് ആണെങ്കിൽ റെൻറ്റും കൊടുക്കണം അത്രയും എമൗണ്ട് തന്നെ. ഇപ്പോൾ റെൻ്റ് എന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ മറ്റേ പുഴയിലേക്ക് കൊണ്ട് സാധനം ഇടുന്ന പോലെ അതങ്ങ് ഒഴുകി പോകുന്നു. വീട് സ്വന്തമായിട്ട് വാങ്ങിക്കുമ്പോൾ മോർട്ട്ഗേജ് അടിച്ച് കഴിയുമ്പോൾ at the end of the day നമുക്കൊരു വീടുണ്ടെന്നോ അല്ലെങ്കിൽ നമുക്കിത് വിറ്റിട്ട് പോകുമ്പം ഒരു മണി നമുക്ക് തിരിച്ച് ആ സമയത്ത് കിട്ടുമായിരിക്കും, അങ്ങനെയുള്ളൊരു ആശ്വാസമൊക്കെ ഉണ്ട്. അങ്ങനെ പല ഫാക്ടേഴ്സ് കൂടി ചേർന്നിട്ടുള്ളൊരു മിക്സഡ് ഇമോഷനാണ് നമുക്ക് വീട് വാങ്ങിക്കാൻ പോകുമ്പോഴും വീട് വാങ്ങിച്ച് കഴിയുമ്പോഴും എല്ലാം. അപ്പോൾ എനിവേ ഇന്നത്തെ വീഡിയോ ഞാൻ ഒരുപാട് പറഞ്ഞ് കോംപ്ലിക്കേറ്റഡ് ആക്കിയില്ല എന്ന് വിചാരിക്കുന്നു. കുറച്ചൊക്കെ കാര്യങ്ങൾ മനസ്സിലാകുമായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എനിവേ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ the by.